നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇനി ഇതാ ഒരു മാസം കൂടി തന്നെയാണ് ഇതിന്റെ വിധി വരാനുള്ള സമയം. ഏകദേശം 7 വർഷത്തിനു മുകളിലായി ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു തുമ്പും എവിടെയും എത്തിയിട്ടില്ല എന്ന് തന്നെ പറയണം. ഇനി വരുന്ന ഓരോ ദിവസവും നടൻ ദിലീപിന് അതിനിർണായകമായ ദിവസങ്ങൾ തന്നെയായിരിക്കും. ഓരോ ദിവസവും ഇപ്പോഴേ നടൻ dileep കയറിയിറങ്ങി നടക്കുകയാണ് കോടതിയിൽ. ഒപ്പം ഭാര്യയായ കാവ്യമാധവനും കൂടെ തന്നെയുണ്ട്. നടൻ dileep ഈ കേസിൽ നിന്നും എന്തായാലും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് കാവ്യയ്ക്കും കുടുംബത്തിനും മറ്റുള്ള പല ആരാധകർക്കും. ദിലീപിനെ സ്നേഹിക്കുന്നവർ ഇപ്പോഴും പറയുകയാണ്, അതിപ്പോൾ സിനിമാ മേഖലയിൽ നിന്നായാലും അല്ലെങ്കിലും dileep എന്ന വ്യക്തി ഇതൊരിക്കലും ചെയ്തിരിക്കില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ട് വിചാരണ കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് അതിജീവിത. വാദം അന്തിമഘട്ടത്തിലേക്ക് കടന്നതോടെ കോടതിയിൽ നടക്കുന്ന സകല കാര്യങ്ങളും പൊതുസമൂഹത്തിന് കൂടി അറിയുന്നതിന് വേണ്ടിയാണ് നടി ഈ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ നേരത്തെ അതിജീവിത കോടതിയിൽ അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മെമ്മറി കാർഡ് പരിശോധനയുമായി ബന്ധപ്പെട്ട് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടതായി ചൂണ്ടിക്കാണിച്ചായിരുന്നു പരാതി. എന്തായാലും നടൻ ദിലീപിന് ഇനി വരുന്ന ഓരോ ദിവസങ്ങളും ഓരോ നിമിഷങ്ങളും നിർണായകമാണ്. എന്തായാലും ദിലീപിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് ഇപ്പോഴും ആ കുടുംബവും കാവ്യയും ഒക്കെ.